നമസ്തേ സ്നേഹിതരെ. ദാ വലിയൊരു തെരഞ്ഞെടുപ്പുത്സവം കഴിഞ്ഞുവല്ലോ. ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും നഗരങ്ങളിലും എല്ലാം നമ്മൾ തിരഞ്ഞെടുത്ത കുറേ പേര് എത്തിക്കഴിഞ്ഞു. സർക്കാർ സംവിധാനത്തിൽ സമൂഹത്തിന് വേണ്ടി ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കിയും കണ്ടും എത്തിച്ച് നല്ല ഒരു ജീവിതാവസ്ഥ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളവരെയൊക്കെ പറഞ്ഞു വിട്ടിരിക്കുന്നത്, അല്ലേ? അത് ഒരാൾക്കല്ല, ഒരു കുടുംബത്തിനല്ല, ഒരു ഗ്രൂപ്പിനല്ല, പിന്നെയോ ഓരോ പ്രദേശങ്ങളിലും ഉള്ള എല്ലാവരുടെയും കൂട്ടായ ഉന്നമനത്തിന് വേണ്ടി കാര്യങ്ങൾ നടത്താൻ വേണ്ടിയാണ് വോട്ട് ചെയ്ത് ജയിപ്പിച്ച് ഇവരെ വിട്ടിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ഉത്തരവാദിത്തം കഴിഞ്ഞുവോ? ഒന്നാലോചിച്ച് നോക്കിയാൽ നമ്മുടെ ഉത്തരവാദിത്തം ഇവിടെ തുടങ്ങുന്നതേയുള്ളൂ. ഏത് പാർട്ടിക്കാരനാണേലും ജയിച്ചു വരുമ്പോൾ എല്ലാവരുടെയും കാര്യങ്ങൾ ഒരേപോലെ നോക്കാൻ ബാധ്യസ്ഥനാണ്. സമൂഹത്തിനൊട്ടാകെ നന്മ ചെയ്യുന്ന കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അത് ഏതാണ് എന്ന് കണ്ടുപിടിച്ച് നടപ്പാക്കാനുള്ള ഒരു പ്രചോദനം നമ്മൾ ഈ തെരഞ്ഞെടുത്ത് വിട്ട ആ മെമ്പേഴ്സിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. നടന്നില്ലെങ്കിൽ അതിന് തടസ്സമായി നിൽക്കുന്നത് എന്ത് എന്ന് അന്വേഷിച്ച്, തടസ്സങ്ങൾ നീക്കാൻ എന്ത് ചെയ്യണം എന്ന് അന്വേഷിച്ച് അവരുടെ കൂടെ നിന്ന് നല്ലൊരു അവരുടെ ഉത്തരവാദിത്തം നിർവഹിക്കാൻ വേണ്ടിയിട്ട് അവരെ സഹായിക്കേണ്ട നമ്മുടെ ഒരു കടമ തന്നെയാണ്. ആ ഒരു പ്രയത്നം വോട്ടേഴ്സ് എന്ന നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നു. എൻ്റെ കാര്യം എൻ്റെ കാര്യം എന്ന് പറഞ്ഞ് ഓരോരുത്തർ പുറകെ ചെല്ലുമ്പോഴാണ് അവർ അഴിമതി ചെയ്യാൻ നിർബന്ധിതരാകുന്നത്. ശരിക്കും നമ്മുടെ തെറ്റാണ്, ഓരോ വോട്ടേഴ്സിൻ്റെയും തെറ്റാണ് അവർ അഴിമതിക്കാരാകുന്നെങ്കിൽ, അല്ലാതെ അവരുടെ തന്നെ സ്വന്തം തെറ്റല്ല. അതിൻ്റെ ഉത്തരവാദിത്തം നമ്മളാണ് ഏറ്റെടുക്കേണ്ടത്. നമ്മൾ ജാഗരൂകരായാൽ മാത്രം മതി. സമൂഹം നന്നായാലേ വ്യക്തിക്കും നന്നാവാനാവൂ. കാരണം ഒന്നോ രണ്ടോ കുടുംബത്തിൽ മാത്രം കാശുണ്ടായാൽ കള്ളന്മാർ വന്ന് കള്ളന്മാരുടെ എണ്ണം വർദ്ധിക്കും. അത് കാശുള്ളവനും വിനയാണ്. ചുറ്റുമുള്ളവർ ദാരിദ്ര്യത്തിൽ കഴിയുകയും നമ്മൾ മൃഷ്ടാന്ന ഭോജനം കഴിക്കുകയും ചെയ്യുമ്പോൾ അതാണ് ഏറ്റവും വലിയ പാപമായിട്ട് വരുന്നത്. അത് ഈ ജന്മത്തിൽ മാത്രമല്ല, ജന്മാന്തരങ്ങളിൽ തന്നെ കഷ്ടത അനുഭവിക്കേണ്ട ഗതികേടിലേക്ക് വന്നുപെടും. അതുകൊണ്ട് അവനവനെപ്പറ്റി തന്നെ ചിന്തിച്ച് ചുറ്റുവട്ടത്തുള്ളവരെയെല്ലാം ആവുന്നത്ര സഹായിക്കാൻ ശ്രദ്ധിക്കാം. അതിനാണ് നിയമ സംവിധാനങ്ങൾ.
എൻ്റെ കാര്യമല്ല എല്ലാവരുടെയും കാര്യം എന്ന് വിചാരപ്പെടാം, പറയാം, പ്രവർത്തിക്കാം. അതുപോലെ അവകാശങ്ങൾ നേടിയെടുക്കുക എന്നുള്ളതാണ് ഒരു മുദ്രാവാക്യമായിട്ട് എപ്പോഴും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവകാശങ്ങളെക്കാളധികം നമ്മൾ നമ്മുടെ കടമ നിർവഹിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കടമ. നമ്മുടെ കടമ നിർവഹിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. നമ്മൾ നമ്മുടെ കടമ നിർവഹിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് കിട്ടാനുള്ള അവകാശങ്ങളെല്ലാം തീർച്ചയായിട്ടും വന്നു ചേരും എന്നുള്ളതാണ് സത്യം. അത് നമ്മുടേത് മാത്രമായിട്ട് നമ്മൾ കാണാതിരിക്കുക, സമൂഹത്തിന് മൊത്തമായിട്ടും കാണുക. എല്ലാവരെയും നമ്മൾ തന്നെ ഇവരുടെ പുറകെ, ഏത് പാർട്ടിക്കാരാണേലും ഈ മെമ്പേഴ്സിൻ്റെ പുറകെ നടന്ന് അവർക്ക് ചെയ്യാനുള്ളത് എന്താ എന്ന് കാണിച്ചു കൊടുത്ത് ചെയ്യിക്കാൻ നമ്മുടെ ഭാഗത്തു നിന്ന് ശ്രമം വേണം. അതൊരു ഗ്രൂപ്പായിട്ടെങ്കിൽ അങ്ങനെ നമ്മൾ ധാരാളം ഗ്രൂപ്പുകളുണ്ട്, സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ എല്ലാവരുടെയും കാര്യം ഒന്നിച്ച് നമ്മൾ ചെയ്യാൻ പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പാർട്ടി എന്നല്ല, നമ്മുടെ മെമ്പേഴ്സ്, നമ്മൾ തിരഞ്ഞെടുത്ത് വിട്ട മെമ്പേഴ്സ് നന്നായി പ്രവർത്തിക്കുക തന്നെ ചെയ്യും. അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. എല്ലാവരും ശ്രദ്ധിക്കുക, ജാഗരൂകരാവുക. നമ്മുടെ നാട് നന്നാവാൻ പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം പ്രവർത്തിക്കുക. നമസ്തേ.